വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 79-ാം തിരുവചനം. ഇരുളിലും മരണത്തിൻ്റെ നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശം വീശാനും സമാധാനത്തിൻ്റെ മാർഗത്തിലേക്ക് നമ്മുടെ പാദങ്ങളെ നയിക്കാനും വേണ്ടിയാണ്. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സ്നാപക യോഹന്നാൻ്റെ പരിച്ഛേദന സമയത്ത് അവനെ, ആ കുഞ്ഞിനെ നോക്കി, 8 ദിവസം പ്രായമുള്ള കുഞ്ഞിനെ നോക്കി സഖറിയ പുരോഹിതൻ പറയുന്ന വാക്കുകൾ, നീ അത്യുന്നതൻ്റെ പ്രവാചകൻ എന്ന് വിളിക്കപ്പെടും, കർത്താവിന് വഴിയൊരുക്കാൻ നീ അവൻ്റെ മുന്നേ പോകും. അതെന്തിനു വേണ്ടിയാണ്? എന്തിനാണ് ഇപ്രകാരം സ്നാപക യോഹന്നാൻ ചെയ്യുന്നത്? ഇരുളിലും മരണത്തിൻ്റെ നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശം വീശാനും സമാധാനത്തിൻ്റെ മാർഗത്തിലേക്ക് നമ്മുടെ പാദങ്ങളെ നയിക്കാനും വേണ്ടിയാണ്. അതാണ് സ്നാപക യോഹന്നാൻ്റെ ദൗത്യം. ഇരുളിൽ വസിക്കുന്നവർക്ക് പ്രകാശം, മരണത്തിൻ്റെ നിഴലിൽ ഇരിക്കുന്നവർക്ക് പ്രകാശം നൽകി അവരെ സമാധാനത്തിൻ്റെ വഴിയിലേക്ക് നയിക്കുക എന്നുള്ളതാണ്. സമാധാനം ഈശോയാണ്. അവരെ ഈശോയിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയാണ് സ്നാപക യോഹന്നാൻ പ്രവാചകനായിട്ട് കർത്താവിന് മുന്നോടിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഇരുളെന്താണ്? ഇരുൾ പാപമാണ്, അജ്ഞതയാണ്, അനീതിയാണ്. മരണത്തിൻ്റെ നിഴൽ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും മരണം സമീപിക്കുന്നു, അതിൻ്റെ നിഴൽ വീശിക്കഴിഞ്ഞു. ഒരു വസ്തു എപ്രകാരമോ അതുപോലെ ആയിരിക്കുമല്ലോ അതിൻ്റെ നിഴൽ വരുന്നത്. വെളിപാട് 6:8 മരണത്തിൻ്റെ ദൂതനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ മരണം ആഗതമാകുന്നു, മരണത്തിൻ്റെ നിഴൽ ഛായയിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ കുറേ മനുഷ്യരുണ്ട്. 23-ാം സങ്കീർത്തനത്തിലൊക്കെ നാം വായിക്കുന്നു, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്. മരണം ഉറപ്പാണ്. നമ്മുടെ പാദങ്ങൾ തട്ടി വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇരുട്ടിലും മരണത്തിൻ്റെ നിഴൽ വീണ അവസ്ഥയിലും അവരിയ്ക്കുകയാണ്. അവരെന്ത് ചെയ്താലും അത് മരണകരമായി തീരും. ഒന്നും അറിയില്ല. തങ്ങളുടെ പ്രവൃത്തികളെ തന്നെ വിവേചിക്കാനറിയാതെ ഏതോ അജ്ഞതയിൽ അവർ വസിക്കുകയാണ്. ഇത് ഒന്നാമതായിട്ട് ദൈവത്തെ മറന്ന, ദൈവഹൃദയത്തെ മറന്നു കളഞ്ഞ യഹൂദന്മാരെ ഉദ്ദേശിച്ച്. രണ്ട്, ഏത് അനീതി പ്രവൃത്തിയും ചെയ്യുവാൻ സന്നദ്ധരായിരിക്കുന്ന അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വിജാതീയരെ സംബന്ധിച്ച് അവർക്കറിയില്ല, അജ്ഞതയാണ് അവരുടെ പ്രശ്നം. അവർക്ക് പ്രകാശം ലഭിക്കേണ്ടതിനാണ്, അല്ലെങ്കിൽ അവരെ യേശുവിലേക്ക് കൊണ്ടുവരേണ്ടതിനാണ് സ്നാപക യോഹന്നാൻ പ്രവാചക തുല്യമായ ഈ ദൗത്യം നിർവഹിക്കുന്നത്.
ഈശോയിലൊത്തിരി സ്നേഹമുള്ള സഹോദരങ്ങളെ, പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്. അടിമ എക്കാലവും ഭവനത്തിൽ വസിക്കുന്നില്ല. പാപം ചെയ്തവർ പാപം ചെയ്തിട്ട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ അവർ മരണത്തിൻ്റെ നിഴലിലാണ്. സമീപിച്ചുകൊണ്ടിരിക്കുന്ന മരണത്തിന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പാണത്. പാപത്തിൽ നിന്ന് പിന്തിരിയാത്തിടത്തോളം മരണം ഒരിക്കലവരെ പിടികൂടും. ആകയാൽ സ്നാപകൻ വിളിച്ചു പറയുന്ന ശബ്ദം, രണ്ടുടുപ്പുള്ളവൻ ഒന്നില്ലാത്തവന് കൊടുക്കട്ടെ. പട്ടാളക്കാരോടും പറഞ്ഞു, നിങ്ങളാരെയും ഭീഷണിപ്പെടുത്തരുത്, ശമ്പളത്തിൽ തൃപ്തരായി ജീവിക്കണം. അങ്ങനെ ഒരു ഭൗതിക നീതിയെപ്പറ്റി സ്നാപകൻ പ്രസംഗിക്കുന്നത് വരാനിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ യഥാർത്ഥ നീതിയിലേക്ക് ഇവർ കടന്നു വരേണ്ടതിനാണ്. Have a blessed day to all of you.